Oh, that's ball. Oh my words. Oh, beautiful. Oh, beautiful. Full ഈ ഒരു ചുട്ട് പഴുക്കുവാൻ പോകുന്ന ഈ ഒരു കോട്ടയം നഗരത്തിന്റെ മുഴുവൻ Cricket പ്രേമികളും ഒരുപക്ഷെ ഇന്ന് ഇവിടെ വലിയൊരു വിരുന്നാക്കി മാറ്റുകയാണ്. ഒരുപാട് സന്തോഷകരമായ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ ഒരു നിമിഷം, അതിനപ്പുറം വലിയൊരു വിഷമം കടന്നു പോയതിന്റെ ആ ഒരു വലിയ ആഘാതം. Srikanth started with a beautiful delivery, excellent one. That's a full toss, the batter trying for a test, feathered it into the square leg region, but did not connect to this situation. That's a dot ball to start from the bowler Srikanth. Oh, that's a full one on the block all. Excellent delivery. Oh, Sandeep connected but grounded one. That's straight to the fielders and on to the long on region. Miracles Champakkara. Full toss and just a flex into the vacant region, racing and wicket keeper underneath it. Full toss and Sandeep connected. Oh, beautiful shot. Look at that one, Sandeep. ഇന്നും ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു തൃശ്ശൂരുകാരനെ പഞ്ഞിക്കിട്ടതാണ് എണ്ണം പറഞ്ഞ ആറ് സിക്സറുകൾ. സോഫ്റ്റ് ബോളിൽ കേരള പ്രീമിയർ ലീഗിന്റെ ആദ്യ എഡിഷനിൽ ഒരു കൊല്ലം ടീമിന്റെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ മിഡിൽ ഓർഡറിനെ നയിച്ചവൻ സന്ദീപ്. Oh, Sandeep, that shot goes like a tracer bullet. Wow, that's much better one from the man. ഒരു AK-47 തൊടുത്തുവിട്ട വെടിയുണ്ടയുടെ അസ്ത്രം പോലെ ഷോട്ടുകളൊന്ന് ആകാശത്തേക്കും ഗ്രൗണ്ടിന്റെ നാനാവശത്തേക്കും പതിപ്പിക്കുമ്പോൾ സന്ദീപ് എന്ന യന്ത്രം അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആ പ്രവർത്തനം ഇനിയൊന്ന് മൂർച്ച കൂട്ടിക്കഴിഞ്ഞാൽ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന് അല്പം വിയർപ്പ് അധികം ഒഴുക്കേണ്ടി വരും ഈ ഒരു മൈതാനത്ത്. Comes to the bowling department. Oh, that's ball connected into the onside. Beautiful one. കളി കണ്ടു നിന്നവനും കാഴ്ച കണ്ടു നിന്നവനും ഈ നിമിഷം സന്ദീപിനൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ഇടം കയ്യനും വലം കയ്യനും ചേർന്നൊരുക്കുവാൻ പോകുന്ന വിരുന്നുകൾക്ക് അല്പം കണിശതയാർന്ന പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് മൂർച്ഛതയിലേക്ക് കടന്നു കയറിയാൽ ബൗളേഴ്സ് പിന്നീട് തിരികെ ഒരു നടത്തം അത്ര എളുപ്പമല്ലെന്ന് ഈ ഒരു നിമിഷം ഓർമ്മപ്പെടുത്തുന്നു. That's much better one. അങ്ങ് കാസർഗോഡ് നിന്ന് ഇങ്ങ് തിരുവനന്തപുരത്തേക്ക് അയക്കുന്ന ജനശതാബ്ദി എക്സ്പ്രസിന്റെ വേഗത എത്രയെന്ന് ചോദിച്ചാൽ ഈ ഒരു മനുഷ്യന്റെ കൈകളിൽ നിന്ന് വന്ന ബോളിന്റെ വെടിയുണ്ടയുമായി സമമായി നിൽക്കേണ്ടി വരും. Oh, another good one that's placed it into the off stump region.
Full toss once again, Sandeep, you beauty. Another connection from the man. ഫീൽഡേഴ്സിനെ ഒരു കാഴ്ചക്കാരാക്കിക്കൊണ്ട് ഷോട്ടുകൾ ഓരോന്നും വളരെ വേഗത്തിൽ സഞ്ചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. Sandeep trying for a big one, biggie one, but not connected well. രണ്ട് ഓവർ പൂർത്തിയാകുന്നു. 32 റൺസിന് വിക്കറ്റ് നഷ്ടമാകാതെ സ്കോർ കാർഡ് പുരോഗമിക്കുന്നു. What a moment to see Mr. Harish Pandey with the ball and Sandeep into the striking end. Oh, that's beautiful punching. That's, oh, beauty. That's into the gap. What a shot from the man Sandeep. Harish പാണ്ഡ്യയുടെ ഒരു മികച്ച ബോളിനെ അതിലും മികച്ച രീതിയിൽ ഒരു ഗ്യാപ്പിലൂടെയുള്ള പ്ലേസ്മെന്റ്. 4 റൺസായി സ്കോർ കാർഡിലേക്ക് കുറിക്കേണ്ടി വരുന്നു. Oh my words, into the skies and that travels finally. ഒരുപാട് നേരം അതിർത്തിയിൽ വെടികാത്തു നിന്നൊരു കാവൽ പട്ടാളക്കാരനെ പോലെ ആ ഒരു ബോളിനെ കാത്തുനിന്ന ആ ഒരു നിമിഷത്തിൽ ഫീൽഡറിന്റെ തലയ്ക്ക് മുകളിലൂടെ അത് കടന്നു പോകുന്നു. Six number 3 from the blade of Sandeep. Oh, that's good comeback, good comeback. ഒരേ കുപ്പായത്തിൽ ഒരുപാട് മത്സരങ്ങൾ ഒരുമിച്ച് കളിച്ചവരാ, കളിച്ച് പഠിച്ചവരാ. രണ്ട് ബോളുകൾ കൂടി ഈ ഓവറിൽ ബാക്കിയാകുന്നു. Oh, another one to the onside, grounded shot and great effort. Looking for a double. Oh my words! Unbelievable. Zero ആംഗിളിൽ നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് അമ്പെയ്യുന്നത് പോലെ സ്റ്റെമ്പിലേക്ക്, മിഡ് കൗ കോർണർ റീജിയനിലേക്ക് ഒരു വളരെ കൃത്യമായ ഒരു ത്രോ. ആദ്യ മൂന്ന് ഓവറിൽ 49 എന്ന നിലയിലേക്ക് എത്തുന്നു. നിർണയിക്കുവാൻ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന് 12 ബോളുകളുടെ കഥ പറഞ്ഞു തീർക്കേണ്ടിയിരിക്കുന്നു ആദ്യ ഇന്നിംഗ്സിൽ. Oh, beautiful one. Excellent delivery. That's pulls it. Pulls it and that travels finally. മഞ്ചേഷിന്റെ shot അവിടെ മഞ്ചേശ്വരത്തേക്ക് മരത്തിന്റെ മരച്ചില്ലകളിലേക്ക് ചെന്ന് പതിക്കുന്നു. Six number 1 in this innings. Back foot punching onto the pads. Oh, very good effort in the wicket keeping side. Sandeep. Oh, beautiful one. നാളത്തെ ക്രിക്കറ്റിന്റെ കൊച്ചുകുട്ടികൾക്ക് ബാലപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുവാൻ പുസ്തകത്താളുകളിൽ എഴുതി ചേർക്കപ്പെട്ടതുപോലെയുള്ള ഒരു ഷോട്ട്, ക്രിക്കറ്റിന്റെ ടെക്സ്റ്റ് ബുക്കിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു shot. Sandeep, that's great bat connection. Another one trying for a previous But not connected well. That's grounded short to end of the over number 4. നാല് ഓവറുകൾ കംപ്ലീറ്റ് ചെയ്യുന്നു. 67 റൺസിന് ഒറ്റ വിക്കറ്റ് നഷ്ടത്തിൽ സ്കോർ കാർഡ് ചലിക്കുന്നു. ഉണ്ണി മോൻ സാബു with ball. Sandeep trying for a straight bat connection, but Unnimon ഫീൽഡിങ്ങിലും ബാറ്റിങ്ങിലും ബോളിങ്ങിലും വിക്കറ്റ് കീപ്പിംഗിലും ഒരു ഗ്രൗണ്ടിൽ ഒന്നടങ്കം നാനാവശത്തേക്കും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കീ കൊടുത്തോടുന്ന കളിപ്പാവയായി മാറിക്കൊണ്ടിരിക്കുന്നു. Full toss and that's easily. That's full toss one. Gave the right punishment for the bowler Unnimon so far. Another straight bat connection. Trigger വലിച്ചു തന്റെ വെടിയുണ്ടയിൽ നിന്ന് മറ്റൊരെണ്ണം നേരെ സ്ട്രൈറ്റിലേക്ക് നെയ്യുമ്പോൾ ആ നെയ്തെടുക്കുന്നത് ഒരു കാഴ്ചക്കാരായി മാത്രം ഫീൽഡേഴ്സ് നോക്കി നിൽക്കുന്നു. ശലഭങ്ങളുടെ ബാറ്റിംഗ് ലൈനപ്പിലുണ്ട്. അതിന് പട നയിക്കുന്നത് മറ്റൊരു പടത്തലവനായ one of the best Harish Pandian. Wicket gone. സന്ദീപിന് strike കൈമാറുവാനുള്ള ശ്രമത്തിനിടയിൽ ഒരു വിക്കറ്റ് നഷ്ടമാകുന്നു. Oh, beauty. But not travel well, that's gone. Oh, Jijimon. അദ്ദേഹം ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് എത്തിയത് കാണുവാൻ അല്പം വിട്ടുപോയി. Sorry Jijimon, gone. Look at the scorecard, end of the first innings. അഞ്ച് ഓവറുകൾ പൂർത്തീകരിക്കുന്നു. ആദ്യ ഇന്നിംഗ്സിന് വിരാമം. സ്കോർ കാർഡിൽ 81 റൺസ് പൂർത്തിയാകുന്നു. ആൻഡ് കമ്പനിയായി മാറുമോ, അല്ലെങ്കിൽ ഹരീഷ് പാണ്ഡ്യ ആൻഡ് കമ്പനിയായി മാറുമോ? Let's wait and see to find out who will be enter for the up level of this tournament. അതിനേക്കാൾ വെല്ലുന്ന വലിയൊരു പോരാളി, കടിച്ചതിനേക്കാൾ വലുതാണ് മുൻ പുനത്തിലിരുന്നതെന്ന് പറഞ്ഞാൽ Mister Sandeep with ball. Harish Pandey looking for a biggie one that's outside is. Oh, beautiful one. What a pace from the man, Sandeep. Oh my beauty. What a shot, but gone. Harish പാണ്ഡ്യയുടെ ഒരു semi classical helicopter that's landed into the fielders and gone. Wicket number gone. Wicket number one gone. ഒരു പക്ഷേ ഒരു വലിയ പോരാട്ടം, വലിയ വലിയ വെറൈറ്റി ഷോട്ടുകൾ കാണുവാൻ കാത്തിരുന്ന ക്രിക്കറ്റിന്റെ പ്രേമികൾക്ക് മടങ്ങിപ്പോകേണ്ടി വരുന്നു. Oh my goodness, what a delivery from the man. ISRO ചന്ദ്രയാനിലേക്ക് നിക്ഷേപിക്കുന്ന റോക്കറ്റിന്റെ വേഗതയും ഈ എരുമേലിക്കാരന്റെ കൈകളിൽ നിന്ന് വരുന്ന വെടിയുണ്ടയുടെ വേഗതയും ഒരുപോലെ ഈക്വലായി കറക്റ്റായി നിൽക്കുന്നു.
Oh, beautiful one. That's all landed outside the boundary line. What a shot from the man. That's ball connected middle of the bat and sends it over the cow corner region. The first maximum of the second innings. End of this over. 9 on the board. 9 for 1. ഒരു വശത്ത് ആദ്യ ഓവർ വെടിയുണ്ടകൾ കൊണ്ട് മാന്ത്രികം തീർക്കുന്ന സന്ദീപ്. കളുടെ ഉസ്താദ് ആശാൻ വിത്ത് ബോൾ. ആ ബ്യൂട്ടിഫുൾ വൺ. ഒരു പക്ഷേ മാജിക്കുകാരൻ ഗോപിനാഥ് മുതുകാട് ചെയ്യുന്ന കൺകെട്ട് വിദ്യ പോലെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനെതിരെ ഒരു കൺകെട്ട് വിദ്യയുടെ മറ്റൊരു ബോൾ എറിയുന്നു മിസ്റ്റർ ജിജി. കേരളത്തിന്റെ ഗ്രൗണ്ടുകൾ നൽകപ്പെട്ട നാമം കട്ടറിന്റെ ആശാൻ. Oh, another one, beautiful delivery. The magician, Jijimon Joseph from Kottayam. Another one, loud appeal and gone. One more collection behind the stumps. ഒരു വിക്കറ്റ് കൂടി പിഴുതെടുക്കുന്ന ജിജി തന്റെ അസ്ത്രങ്ങളിൽ നിന്ന് ഒരെണ്ണം കൂടി പറഞ്ഞയക്കേണ്ടി വരുന്നു. Another brilliant one. ഒരു കവിത രചിക്കുന്ന കവിതാകൃത്തിനെ പോലെ, കഥ രചിക്കുന്ന കഥാകൃത്തിനെ പോലെ ബോൾ കൊണ്ടൊരു രചന തീർക്കുകയാണ് ഈ ഒരു വിക്കറ്റില്ല, ഈ ഒരു ഗ്രൗണ്ടില്ല. ആ രചനയ്ക്ക് ഡോട്ട് ബോളുകൾ എന്നല്ലാതെ മറ്റൊന്നും നേടിയെടുക്കുവാൻ സാധ്യമാകാത്ത രീതിയിൽ. Oh my goodness! What a shot! The batter trying for a fancy one. ഒരു പക്ഷേ ഇന്ന് ക്രിക്കറ്റിന്റെ ക്രിക് വേൾഡിന്റെ പേജിൽ ഈ ഒരു വീഡിയോ റാഫി ചെന്നുടനെ അപ്ലോഡ് ചെയ്യുവാൻ പോകുന്ന ഒരു മൊമെന്റ് ആയിരിക്കും. That will be a viral one. What a try from the batter. Oh, that's a trouble that landed in no man's land. ഇനി 18 ബോളുകൾ, 21 റൺസിന്റെ വിജയ ലക്ഷ്യം. And wicket keeper comes to the bowling end. Oh, beauty! What a shot! ആകാശത്തൊരു തുള്ളിയായി പാറിപ്പറന്ന ബോൾ അങ്ങ് ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്യുമ്പോൾ ഈ RPL-ന്റെ ടൂർണമെന്റ് കമ്മിറ്റി രേഖപ്പെടുത്തപ്പെട്ട അതിർത്തിയുടെ വരമ്പുകളിൽ നിന്ന് ഒരുപാട് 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 അകലെ വിദൂരതയിലേക്ക് കടത്തിക്കൊണ്ടു പോകുന്നു. Shot number 1, once again Unnimon Sabu. Trying for a previous one, but not connected this time.
Oh, another fancy attempt, another fancy try. Gone. ആ ഒരു സ്വിച്ച് ഇതിനുള്ള ശ്രമത്തിനിടയിൽ എപ്പോഴോ ഒന്ന് ചെറുതായി തട്ടിത്തലോടിയ സ്റ്റമ്പിന്റെ ആ ഒരു പതനത്തിന് വിക്കറ്റ് എന്ന അക്കം ചേർത്ത് വെക്കേണ്ടി വരുന്നു. Another wicket goes down. Three wickets gone. രാജാക്കന്മാരും എത്തി നിൽക്കുവാൻ പോകുന്ന വലിയൊരു വേദിക. ആ ഒരു വേദിയിൽ ആരതിന്റെ അവസാന നാമം ചേർത്ത് വെക്കുമെന്നുള്ള ചോദ്യത്തിനൊക്കെ ഉത്തരം നൽകേണ്ടിയിരിക്കുന്ന മണിക്കൂറുകൾ, മിനിറ്റുകൾ, സെക്കൻഡുകൾ and one day. Oh, that's officer. Oh, beautiful delivery. What a delivery from the bowler. Excellent delivery. That's a dot and also wicket, wicket number 3 gone. Oh, beautiful shot. That's acrobatic connection from the man. Chia Mohan finally. സിക്സറുകൾ വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന മരുഭൂമി എന്ന ഈ ഒരു ഗ്രൗണ്ടിൽ ഒരു സിക്സർ പിറവിയെടുക്കുന്നു. End of the over, 26 for 4. ഇനി വിജയലക്ഷ്യം 12 ബോളുകളിൽ 56. 12 ball, 56 to win. That's good one. That goes through the wicketkeeper's hand. Oh, that's beautiful one, but a fielder. ആ വന്ന വെടിയുണ്ട തന്റെ നെഞ്ചുകൊണ്ട് തകർത്തിടുന്നു. Another one grounded shot, one more no ball in this equation, another free hit delivery coming up. പലരും റെസ്റ്റ് എടുത്ത അവരുടെ കുടുംബത്തിനോടൊപ്പം അവധി ദിവസങ്ങൾ ചേർക്കുമ്പോഴും ഈ ഒരു നിമിഷം ഇവിടെ കോട്ടയത്തുകാർക്ക്, പാമ്പാടിക്കാർക്ക് മറ്റൊരു രീതിയും വേണ്ട. Cricket അത് അത്രമേൽ സന്തോഷകരമായിരുന്നു. Oh, that's bullet. Jiji bone എന്ന വെടിയുണ്ടയുടെ കൈകളിൽ നിന്ന് മറ്റൊരു കൂർമ്മ ബുദ്ധിക്കാരനെ കൊണ്ടെത്തിക്കുന്നതും വിജയകരമായി പൂർത്തിയാകുന്നു. 49. 6 ball, 49 to win. Oh, that's pulls it finally. The batter connected. Shyama Sundaram, Shyama Manoharam, Shyam, you beauty. Full toss, yes, it clicks into the gap. Oh, that's a fly over the head of the fielder. ഒരു കയറ്റം, ഒരു ഇറക്കം കയറി ഒരു കയറ്റം കയറുന്നത് പോലെ ആ ബോൾ അങ്ങ് ആ ഫീൽഡറിനെ കബളിപ്പിച്ചുകൊണ്ട് ബൗണ്ടറി ആയി രേഖപ്പെടുത്തുന്നു.
Pulls it, that's into the onside. എന്തുകൊണ്ടും നിങ്ങൾ ക്രിക്കറ്റിനെ അത്രമേൽ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്ന് ഒരിക്കൽ കൂടി വിശേഷിപ്പിക്കേണ്ടി വരുന്നു. മനസ്സിൽ ചേർക്കുവാൻ മനസ്സിലാക്കി ഗ്രൗണ്ടുകളിൽ ക്രിക്കറ്റിന്റെ വേദികളിലേക്ക് കടന്നു വരുമ്പോൾ എന്തുകൊണ്ടും Cricket എന്നാൽ അത്രമേൽ ഭംഗിയാണ്, അത്രമേൽ ആവേശമാണ്. That's into the skies. Where is the ball? Where is the ball? ആഹാ, ഒരു പമ്പരം കിടന്ന് കറങ്ങുന്നത് പോലെയല്ലാതെ വിക്കറ്റ് കീപ്പറിന് മറ്റൊന്നും കാണുവാനോ കണ്ടെടുക്കുവാനോ സാധ്യമാകും. 46 റൺസിന് ഒതുക്കി തീർക്കുമ്പോൾ ഈ മത്സരത്തിന്റെ ഹീറോ, the man, എരുമേലിക്കാരൻ മിസ്റ്റർ സന്ദീപ്. കഴിഞ്ഞ മത്സരം ജിജി ആശാനെങ്കിൽ ഈ മത്സരം സന്ദീപ്. കൺഗ്രാറ്റുലേഷൻസ്. Kochappiയുടെ sister Steffi will hand overing this memento. Congratulations, Sandy, and all the very best for upcoming matches and also the upcoming tournament.